മഹാഗുരുശരണം, സ്വാമിയേ ശരണമയ്യപ്പ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഇരുപത്തിയേഴാം തീയതി വൃശ്ചിക മാസത്തിലെ അവിട്ടം നക്ഷത്രവും മാർഗശീർഷ ശുക്ലപക്ഷ സപ്തമി വ്യാഴാഴ്ച. എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. ഇപ്പോൾ കുറേയധികം സംശയങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് മറുപടി പറയാൻ ശ്രമിക്കാം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു പ്രത്യേക നന്ദി പറയാനുള്ളത് നമ്മുടെ പെരുങ്കടവിള സ്കൂളിലെ പ്രീ പ്രൈമറി ടീച്ചറായ ശ്രീജയ ടീച്ചറിൻ്റെ അടുത്താണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീജയ ടീച്ചർ അവിടെ കുട്ടികളെ, താല്പര്യമുള്ള കുട്ടികളെ നമ്മുടെ ആ ഒരു ശ്ലോകം ശുഭം ഭവതു കല്യാണി ആരോഗ്യധന സമ്പദ മമ ബുദ്ധി പ്രകാശായ ദീപം ജ്യോതി നമോസ്തുതേ ആയുർദേഹി ധനം ദേഹി വിദ്യാം ദേഹി മഹേശ്വരി സമസ്തമഖിലം ദേഹി ദേഹിമേ പരമേശ്വരി എന്ന് പറയുന്ന ആ ശ്ലോകം പഠിപ്പിച്ച് അവർ ചൊല്ലുന്നത് വീഡിയോ എടുത്തിടുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ വീട്ടുകാർ വീഡിയോ എടുത്ത് ടീച്ചർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികൾക്ക് കഴിയുന്ന രീതിയിലുള്ള സംസ്കൃതം ചൊല്ലാൻ പഠിച്ചാൽ അവർക്ക് നാവൊന്ന് വഴങ്ങിക്കിട്ടും, അക്ഷരസ്ഫുടത കിട്ടും. അപ്പോൾ ഇന്നലെ അയച്ചത് മാസ്റ്റർ ഗഗൻ എന്ന് പറയുന്ന കുട്ടിയുടെയാണ് കേട്ടോ. നന്നായിട്ട് ആ കുട്ടി ചൊല്ലുന്നുണ്ട്. അത് വിളക്ക് കൊളുത്തിയിട്ട് അവൻ ചൊല്ലുന്നത് വീട്ടുകാർ റെക്കോർഡ് ചെയ്തിട്ട് ടീച്ചറിന് അയച്ചു കൊടുത്തതാണ്. എന്തായാലും നല്ല കാര്യം. പല ടീച്ചേഴ്സും ഇത് തുടങ്ങിയാൽ താല്പര്യമുള്ള കുട്ടികൾക്ക് താല്പര്യമുള്ള ടീച്ചേഴ്സ് മാത്രം നല്ല കാര്യമായിരിക്കും. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന, ഇന്നല്ല കുറേ നാളായി, ഇത് യൂട്യൂബിൽ വന്ന കമൻറ്റാണ്. കാര്യം അതിനകത്ത് മറുത നീചമറുത അങ്ങനെ കുറേ കാര്യങ്ങളാണ് ചോദിച്ചത്. നീചമറുത അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഉണ്ട് ഉള്ളത് എന്താണെന്ന് പറയാവോ എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. അപ്പോൾ ഇതിൽ സാർ ഇത് ചോദിച്ചൊരു ആറു മാസം മുമ്പാണ് കേട്ടോ. സാർ മറുത, നീചമറുത, ബ്രഹ്മരക്ഷസ് എന്നിവയെ പറ്റി പറയാമോ? എനിക്കറിയാവുന്നൊരു കുടുംബ വീട്ടിൽ കോട്ടയത്ത് ഉണ്ട്, ഇതുണ്ട്, ഒന്ന് വിശദീകരിക്കാമോ? അപ്പോൾ ഇത് പറഞ്ഞാലിപ്പോൾ ഇതിൻ്റെ ശരിക്ക് ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് എനിക്ക് ഗുരു പറഞ്ഞു തന്ന കാര്യങ്ങൾ മാത്രമേ എനിക്കറിയുള്ളൂ. അത് വെച്ച് ഞാൻ പറയാം. അപ്പം എൻ്റെ പേഴ്സണലി ഉള്ള ജീവിതത്തിൽ ഞാനിപ്പോൾ അമ്പത്തേഴ് വയസ്സ് കഴിഞ്ഞു. മൂന്ന് വ്യക്തികളെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അവരുടെ രൂപങ്ങൾ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഒന്ന് അയ്യപ്പൻ ചേട്ടൻ, രണ്ട് ശങ്കുച്ചേട്ടൻ, മൂന്ന് കാളിച്ചേച്ചി. അതിൽ ശങ്കുച്ചേട്ടൻ എന്ന് പറഞ്ഞ ആളെ എനിക്ക് ഓർമ്മ വച്ചപ്പോൾ തൊട്ട് എനിക്കറിയാം. കാര്യം മുടി വെട്ടാൻ വന്നിരുന്ന ആളാണ്. അന്ന് അപ്പൂപ്പനേക്കാളും പ്രായം ഉണ്ടായിരുന്ന ആളാണ്. ഞാൻ ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവരെയൊക്കെ വന്നിട്ടുണ്ട്. അന്നിങ്ങനെ ഓരോ വീടുകളിൽ വന്നിട്ട് വെട്ടും. ഇന്നത്തെ പോലെ ബാർബർ ഷോപ്പോ ഹെയർ സ്റ്റൈൽ അതൊന്നുമില്ല, സൂ ബ്യൂട്ടി പാർലറൊന്നുമില്ല. ഇങ്ങനെ പുറത്ത് വന്ന് ഇപ്പോൾ ഞങ്ങളുടെ പറമ്പിലൊക്കെ ആകുമ്പോൾ അവിടെ ചമ്രം പടിഞ്ഞിരുന്ന് ഇത്, അപ്പോൾ ഇത് മുഖത്തേക്ക് നമ്മുടെ മുടി വീഴുമ്പോൾ നമുക്ക് അലർജിയാണ്.
ഉടനെ അത് ഓ മോനെ കുഞ്ഞെ ഇതാണോന്ന് ചോദിച്ചിട്ട് അത് തട്ടി കളയുക അല്ലെങ്കിൽ ഊതിക്കളയുക, അങ്ങനെയൊക്കെ മുടി വെട്ടിയിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ളത് കാളിച്ചേച്ചിയാണ്. കാളിച്ചേച്ചിക്ക് അമ്മൂമ്മയുടെയൊക്കെ പ്രായമാണ്. കാളിച്ചേച്ചി എന്ന് പറഞ്ഞാൽ മുറ്റടിക്കാൻ വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ കാളിച്ചേച്ചിയുടെ വീട്ടിൽ കാളിച്ചേച്ചിയുടെ ഭർത്താവ് മരിച്ചത് എന്ന് ഞാൻ ഒന്നിലോ രണ്ടിലോ പഠിക്കുകയാണ്, അത്രയ്ക്ക് പ്രായമുള്ളൂ. പക്ഷേ ഇപ്പോഴാ മുഖം ഓർമ്മയുണ്ട്. കാര്യം അല്പം കുനിഞ്ഞാണ് നടക്കുന്നത്. അപ്പോൾ അന്നാണ് ആദ്യമായിട്ട് അവിടെ എന്തോ പാരായണം ചെയ്യുന്നത്, തലക്കിലിരുന്ന ഒരാൾ പാരായണം ചെയ്യുന്നത്. അവിടെ മര മരിപ്പറിഞ്ഞിട്ട് ഞാനും അമ്മുമ്മയും പെങ്ങളും ഒക്കെ പോയതാണ്. അപ്പോഴാണ് അമ്മുമ്മയോട് ചോദിച്ചത്, അമ്മുമ്മ ഇതെന്താ വായിക്കണമെന്ന് ചോദിച്ചാൽ അത് രാമായണമാണ് വായിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ആചാരം ഉണ്ടായിരുന്നു. പിന്നെ മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ മാസത്തിലൊരിക്കൽ രണ്ട് മാസത്തിലൊരിക്കൽ തെങ്ങ് കയറാൻ വരുന്ന അയ്യപ്പൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ അപ്പൂപ്പനേക്കാളും പ്രായമുണ്ട്. അദ്ദേഹം ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേ തേങ്ങ തെങ്ങ് ഇത് ചെയ്യുമ്പോൾ നല്ല കരിക്ക് കൂടി ചെത്തി താഴെ ഇടും. ഞങ്ങൾക്ക് പിള്ളേർക്ക് അത് ചെത്തി തരും, നന്നായിട്ട് ചെത്തി അത് വെള്ളം ഇതാക്കി അദ്ദേഹം തരും. അതൊരു സന്തോഷം കഴിയും, ഇന്നാ കുഞ്ഞെ കുടിക്കുന്നും പറഞ്ഞ് അത് ചെത്തി നല്ല അതിനകത്തിങ്ങനെ പ്ളിപ്ളിക്കെന്ന് പറഞ്ഞ് വളരെ ഇളം കരിക്ക്, എന്നിട്ട് അതിങ്ങനെ തോണ്ടിയെടുത്ത് തിന്നാം നമുക്ക്. അപ്പോൾ ഇവരെ നമ്മൾ മറക്കുന്നില്ല. അത് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഇതാണ്. ഒരിക്കലും എന്തെങ്കിലും കൊടുക്കുന്നതിന് ആശ എന്താണ് അവർക്കുള്ള പ്രതിഫലത്തെക്കുറിച്ച് വഴക്കിട്ടതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. മനസ്സിലായോ? ഇപ്പം നമ്മൾ എന്ത് വന്നാലും ഏത് ഇത് വന്നാലും വഴക്കിടുന്ന ഒരു സാഹചര്യമുണ്ട്. അത് അന്ന് അതൊന്നുമില്ല. അതുമല്ല, അവർ ചെയ്യുന്നതൊക്കെ വളരെ സന്തോഷത്തോടെയാണ്. ഇന്ന് തേങ്ങ ഇടാൻ വരുന്ന ഒരാളുടെ അടുത്തൊരു കരിക്ക് ചെത്തി പറഞ്ഞ തരാൻ പറഞ്ഞാൽ തീർന്നു, കാര്യം തീർന്നു. മനസ്സിലായോ? ഇപ്പം നമ്മൾ നിസ്സാരം നാൽപ്പതും അമ്പതും രൂപയും കൊടുത്ത് കരിക്ക് വാങ്ങാൻ പോകുന്നിടത്ത് ഇപ്പം ഞങ്ങളുടെ അഭിഷേകത്തിനൊക്കെ പോകുമ്പോൾ കരിക്ക് ഫുള്ള് ചെത്തിയതാണ്. അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മുഖം മാത്രം ചെത്തിത്തരും. അതുപോലെ അഭിഷേകത്തിന് ചെത്തുന്നത് മുഖമല്ല, മറ്റേ സൈഡൊക്കെ ആകണം. അങ്ങനെ ചില രീതികളുണ്ട് ചിലർക്ക്. പക്ഷെ ഇതൊന്നും നടക്കുകയില്ല. കാര്യം മനുഷ്യന് സമയമില്ല. അപ്പോൾ ഞാൻ വിചാരിക്കും ഈ മൂന്ന് പേരുടെ ശംഖു എന്ന് പറയുന്നത് ശങ്കരൻ്റെ ഇതായിട്ടാണ് പറയുന്നത്, ശംഖു ശംഖുച്ചാരെന്നാ പറയുന്നത്, ശംഖുച്ചേട്ടൻ എന്നാ, ശംഖുച്ചാർ, ആ ബഹുമാനപൂർവ്വം അങ്ങനെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഏതെങ്കിലും സേവകരായിരിക്കാം മറുത നീലി എന്നൊക്കെ പറയുന്നത്. കാര്യം തിരുമേനിയോട് ചോദിക്കുമ്പോൾ ഇപ്പം ഞങ്ങളുടെ പള്ളിപ്പുറത്ത് തിരുമേനി പൂജിച്ചുകൊണ്ടിരുന്നത് മാസത്തിരിക്കലായിരുന്നു പൂജ. ഭരദേവതയ്ക്കൽ ക്ഷേത്രം എന്ന് പറഞ്ഞുണ്ട്. ഭരദേവതയ്ക്കൽ എന്ന് പറഞ്ഞാൽ അത് പട്ടാഴി സമാജക്കാരുടെ ഒരു കുടുംബക്ഷേത്രമാണ്, പനക്കലോ അങ്ങനെ ഏതോ കുടുംബക്കാരുടെയാണ്. അവിടെ ആയിരത്തെട്ട് മൂർത്തികളാണ്. അവിടെ വിഷനാഗേഷിയുണ്ട്, ഭൂതകാല നാഗേഷിയുണ്ട്, മാണിക്കമ്മയുണ്ട്, ചെമ്പകം അമ്മാവനുണ്ട്, ബാലദുർഗ ബാലഭദ്രയാണ് മെയിൻ, വടക്കൻ ചൊവ്വയുണ്ട്, അറുകൊലയുണ്ട്, ഗുളികനുണ്ട്, കുറേയധികം മൂർത്തികളുണ്ട്. കുറേയധികം ഒരു പത്ത് പതിനഞ്ച് ഇങ്ങനെ നീളത്തിൽ ശ്രീകോവിൽ ഓരോ ഇതുണ്ട്. തിരുമേനിക്ക് ഇതൊക്കെ അറിയാമായിരുന്നു. അപ്പോൾ തിരുമേനി പറയുന്നത് ഇതിൻ്റെയൊക്കെ ധ്യാനം, ഇവർക്കെല്ലാം ധ്യാനമുണ്ട്. അപ്പോൾ ഇതൊക്കെ പണ്ട് നമ്മളെ നയിച്ചിരുന്ന ആത്മാക്കളായിരുന്നു. ഒരുപക്ഷെ അവരുടെ പേരുകളായിരിക്കും ഈ നീലി, മറുത എന്നൊക്കെ പറയുന്നത് മനുഷ്യരുടെ പേരുകളാണ്. ഇപ്പോഴും ആദിവാസി വിഭാഗങ്ങൾ ചിലയിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഈ പേരുകളുണ്ട്, ആ പേരുകളായിരിക്കാം. ഇവർ അവരുടെ വർക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്ത് അവർ ഈശ്വരതുല്യരായി. ഇപ്പം അറുകൊല എന്നൊക്കെ പറയണത് ഒരു കുടുംബത്തിന് വേണ്ടി, പൂജാ സമ്പ്രദായമുള്ള ഒരു കുടുംബത്തിന് വേണ്ടി അവർക്ക് എന്താണ് താങ്ങും തണലുമായിട്ട് എന്ന് പറഞ്ഞാൽ കായിക അധ്വാനവും കായിക വീര്യവും വേണ്ട ആൾ വേണമല്ലോ, അല്ലേ? ആ സമയത്ത് ആരെങ്കിലും ആക്രമിക്കാൻ വരുമ്പോൾ മന്ത്രം ചൊല്ലിയിട്ട് കാര്യമില്ല, അതിന് ശരീരബലമുള്ള ആൾ തന്നെ വേണം. അങ്ങനെയുള്ളവർ കൊണ്ടും കൊടുത്തും നിൽക്കുന്ന അവർ, അങ്ങനെയുള്ളവർ അറുകൊല എന്നുള്ള ഇത് വരും. ഒരു പക്ഷേ അവർ സ്വാഭാവിക മരണമായിരിക്കാം, അല്ലെങ്കിൽ ദുർമരണമായിരിക്കാം. അതുപോലെ ബ്രഹ്മരക്ഷസ്, ബ്രഹ്മരക്ഷസും വരുന്നതെന്നു വെച്ചാൽ ഒരു ദേ ബ്രഹ്മജ്ഞാനം നേടി ബ്രാഹ്മണത്വം നേടിയിട്ട് ഈശ്വരനെ ഉപാസിച്ച് ആ ഒരു ഇതിലായിട്ട് സ്വാഭാവിക മരണം അല്ലാത്തതോ ആകാം. മിക്ക ക്ഷേത്രങ്ങളിലും ബ്രഹ്മരക്ഷസുണ്ട്. അപ്പോൾ തിരുമേനി പറയുന്നത് എന്താ വെച്ചാൽ ആ ദേവനെ ഉപാസിച്ചിരുന്ന ശക്തിമത്തായ ഒരാളാണ് ആ ഉപ ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്നത്. അതുപോലെ ചിലയിടത്ത് യോഗീശ്വരൻ കാണും, ചിലയിടത്ത് അമ്മാവൻ കാണും. ഇപ്പൊ ഭരദേവതയ്ക്കലൊരു ചെമ്പക അമ്മാവൻ എന്നോ മറ്റോ അദ്ദേഹത്തിൻ്റെ പേര്. ബാലഭദ്രാദേവിയുടെ വടക്കോട്ട് നോക്കിയാണ് ബാലദുർഗ, ബാലദുർഗയുടെ ബാലഭദ്ര, ബാലഭദ്രയാണെന്ന് തോന്നുന്നു ബാലഭദ്ര. അതിൻ്റെ വലതുവശത്താണ് ഈ ചെമ്പക അമ്മാവൻ്റെ ചെറിയൊരു പീഠം പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഉപാസിച്ചിരുന്നതാണ്. അതവിടെ അഷ്ടമംഗല്യ പ്രശ്നം വെച്ചപ്പോഴും അവർ ആ പേര് ചായിലാണ് തുടങ്ങണേന്ന് പറഞ്ഞായിരുന്നു തിരുമേനി പറഞ്ഞു. ചെമ്പക അമ്മാവൻ എന്നാണ് പറയുന്നത്. അദ്ദേഹം ആ വിഭാഗത്തിലെ പട്ടായ വിഭാഗത്തിലെ ആളായിരുന്നു. അദ്ദേഹം ഉപാസിച്ചിരുന്ന ദേവതകളാണ്. അപ്പൊ എത്രയോ നൂറ്റാണ്ട് മുമ്പ് അവര് ഇവിടെ കാഞ്ചീപുരത്തുനിന്ന് കുടിയേറിയെന്നാണ് പറയുന്നത്. പട്ട് നൂൽ നൂൽക്കരായിരുന്നു അവരുടെ മെയിൻ ഇത്, തോർത്തൊക്കെ ഉണ്ടാക്കണതായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് വിജനമായിട്ടുള്ള സ്ഥലത്ത് അവർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സേവയുണ്ടായിരുന്നു. അന്ന് ഒരു യോഗീശ്വര തലത്തിലുണ്ടായിരുന്ന ആളാണ് ഈ ചെമ്പക അമ്മാവൻ. അതുപോലത്തതാണ് ഈ മൂർത്തികൾ. എൻ്റെ ഗുരു പറഞ്ഞു തന്നത് വെച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ആദരവ്, ആ ആദരവ് തുടർന്ന് വരുന്നു. അത് ആത്മതലത്തിൽ അവർ കുറച്ച് വർഷമായി അഞ്ഞൂറോ ആയിരം വർഷമൊക്കെ അവർ ആത്മതലത്തിൽ നിന്നിട്ട് ഡയമെൻഷൻ മാറിയേക്കാം കേട്ടോ. അതാണ് എൻ്റെ അറിവ്. ഓക്കെ, ഇത് അവരെ പ്രീതിപ്പെടുത്തിയാൽ അവർ കുറേയധികം കാര്യങ്ങൾ സാധിച്ചു തരും, അത് സംശയമില്ലാത്ത കാര്യമാണ്. ഓക്കെ, ക്ലിയറായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ അടുത്തത് ചോദ്യം വന്നത്, ഇത് കുറേ ആയി കേട്ടോ. ഇന്ന് കാർമ്മികത്വത്തെ പറഞ്ഞ് പറ്റി പറഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ കുടുംബത്തെ പറ്റി ഓർത്തത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഞങ്ങൾ ധാരാളം ക്ഷേത്രത്തിൽ പോകുമായിരുന്നു. ജ്യോതിഷന്മാർ പറയുന്ന എല്ലാ വഴിപാടുകളും നടത്തുമായിരുന്നു. കുടുംബക്ഷേത്രത്തിൽ എല്ലാ മാസവും വീട്ടിൽ നിന്നും ധാരാളം തിരികൾ ഉണ്ടാക്കി എണ്ണ വാങ്ങിച്ച് അവിടെയുള്ള എല്ലാ വിളക്കുകളും തെളിക്കുമായിരുന്നു. ബാലഗണപതി ഹോമം എല്ലാ മാസവും വീട്ടിൽ നടത്തുമായിരുന്നു. മൂന്ന് ദിവസത്തെ വലിയ പൂജകൾ, ഗണപതി ഹോമം, ഭഗവത് സേവ, സുദർശന ഹോമം, ബ്രാഹ്മണർക്കുള്ള പൂജ, തിലക ഹോമം, പിതൃക്കൾക്ക് വേർപാട് ഹോമം നടത്തി തിരുനെല്ലി ക്ഷേത്രത്തിൽ ബലിയിട്ടു. രക്ഷസിന് പാൽപ്പായസം എല്ലാ മാസവും നടത്തുമായിരുന്നു. അമ്മയും സഹോദരനും ദിവസവും രാവിലെയും വൈകിട്ടും ലളിതാ സഹസ്രനാമം വിഷ്ണു സഹസ്രനാമം ചൊല്ലുമായിരുന്നു. കാക്കകൾ മറ്റ് ജീവികൾക്കെല്ലാം ഭക്ഷണം കൊടുക്കുമായിരുന്നു. അനാഥ മന്ദിരത്തിൽ അന്നദാനം ചെയ്യുമായിരുന്നു. പൂജകൾ നടത്തുമ്പോഴും ദൂരെയുള്ള ക്ഷേത്രത്തിൽ പോകാൻ വിചാരിക്കുമ്പോൾ ഏതെങ്കിലും തടസ്സങ്ങൾ വരും. ഒന്നുകിൽ ആരെങ്കിലും പീരീഡ്സ് ആവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം. എല്ലാം ഞങ്ങൾ വ്രതം എടുത്ത് ഒക്കെ ചെയ്യും. ഒരു പ്രശസ്തമായ നമ്പൂരിയുടെ ഇല്ലത്ത് പോയി പൂജകൾ ചെയ്തു. ബ്രാഹ്മണ ദമ്പതികളെ വെച്ചുള്ള പൂജ ഉണ്ടായിരുന്നു. ആ ദമ്പതികളിൽ ദമ്പതികൾ വന്ന ഓട്ടോ ആക്സിഡൻ്റായി ഭാഗ്യം കൊണ്ട് അവർ രക്ഷപ്പെട്ടു. ഇതൊക്കെയാണ് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നടന്നത്. അന്നൊക്കെ വിചാരിച്ചാണ് ഇതൊക്കെ ചെയ്തിട്ട് എന്താ ഞങ്ങൾക്ക് ഇങ്ങനെ. പക്ഷേ എന്തൊക്കെ പരീക്ഷണങ്ങൾ നടന്നാലും അതൊക്കെ എങ്ങനെയെങ്കിലും അതിജീവിക്കാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ അറിയാം കാർമ്മികമാണ് എല്ലാം. ഇതിനൊക്കെ എന്ത് പരിഹാരമാണ് ഇനി ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് വന്നിരിക്കുകയാണ്. ഏ ഇതിൽ എന്താ പറയേണ്ടത്? കാർമ്മികമാണെന്ന് മനസ്സിലാക്കുക. ഈ നമ്മൾ പലതും ചെയ്യുമ്പോൾ ഇത് ഇതെന്ന് നമമാന്ന് പറഞ്ഞ് വേണം ചെയ്യാൻ, ഇത് എൻ്റെതല്ല എന്ന് പറഞ്ഞുള്ള ഭാവത്തിൽ വേണം ചെയ്യാനായിട്ട്. അത് ചെയ്യുക. ഇതാണ് പേഴ്സണലി ഞാൻ മറുപടി പറഞ്ഞു എന്നാണ്. ഈ പലരുടെ ഇതുണ്ട്. ആദ്യം മനസ്സിലാക്കുക, ഇപ്പോൾ ആ ഒരു കുടുംബത്തിൽ നമ്മൾ ജനിക്കുമ്പോഴും നമ്മളെന്തോ കാർമ്മികമായിട്ട് അവിടെ ജനിച്ചിരിക്കുക, അങ്ങനെയുള്ളിടത്ത് ജനിച്ചിരിക്കുക. അപ്പോൾ അവിടുത്തെ കുടുംബത്തിലെ കാർമ്മികവും നമ്മുടെ വ്യക്തിപരമായിട്ട് കാർമ്മികമായിട്ട് അവിടെ അനുഭവിച്ച് ഇതാക്കണം. അതിന് ആ ഏത് ബ്രാഹ്മണർ നോക്കിയാലും ആര് എത്ര ഇത് നോക്കിയാലും എല്ലാം അവർക്ക് വിജയിക്കാൻ പറ്റും. അവരുടെ അവർ ചെയ്തതിൻ്റെ കുഴപ്പമല്ല, നമ്മുടെ കാർമ്മിക അത്രയും പവർഫുള്ളാണ്. ഇപ്പോൾ സാധാരണ പറയില്ല, ഈ ഭയങ്കര ക്രിട്ടിക്കലായിട്ടുള്ള operation operation success but patient died എന്ന് പറയില്ലേ. വിജയകരമായ ഓപ്പറേഷൻ ആയിരുന്നു, ചികിത്സയായിരുന്നു, പക്ഷേ രോഗി മരിച്ചു എന്ന് പറയുന്ന പോലെ. കാര്യം എന്ന് വെച്ചാൽ അത്രയ്ക്ക് വലിയ ഇത് മരണത്തെക്കുറിച്ചല്ല ഞാൻ പറയണം, ഒരു ഉദാഹരണം പറഞ്ഞു. കാർമ്മിക അത്രത്തായിരുന്നു. അത് മാറണമെങ്കിൽ നമ്മുടെ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും തന മന ധന നമ്മൾ ഫുള്ള് അടിമുടി മാറണം. പഞ്ചകർമ്മ ചികിത്സ പോലെ പഞ്ചഭൂത തത്വത്തോടെ നമ്മൾ മാറണം. നമ്മുടെ ചിന്തകൾ മാറണം, നമ്മുടെ പ്രവൃത്തി മാറണം, നമ്മുടെ ബോഡി ലാംഗ്വേജ് മാറണം, പല കാര്യങ്ങൾ മാറണം. അത് ഞാനൊരു വേറെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉപാസനയുടെ പുണ്യം ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും സകുടുംബം ദീർഘായുസനായി സങ്കല്പം ചെയ്യുന്നു. പ്രായഭേദമന്യേ ശാരീരിക മാനസിക ആരോഗ്യത്തിനായിട്ട് സങ്കല്പം ചെയ്യുന്നു. ഗർഭിണികൾക്ക് നല്ല സുഖപ്രസവം, ആരോഗ്യകരമായ രീതിയിൽ ഓരോ ദിവസവും പോകുവാനും ശാരീരിക മാനസിക ഉല്ലാസം കിട്ടുവാനും സന്തോഷം കിട്ടുവാനും സങ്കല്പം ചെയ്യുന്നു. കുടുംബത്തിൽ സൽസന്താനങ്ങൾക്കായി സങ്കല്പം ചെയ്യുന്നു. സൽസന്താനങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം, ഉന്നത വിജയം, അവരാഗ്രഹിക്കുന്ന സർവീസിലോ പ്രൊഫഷനിലോ ജോലിയിലോ വ്യാപൃതരായി നല്ല വരുമാന മാർഗം കിട്ടി അവർക്ക് ഉത്തമരായ ജീവിത പങ്കാളി ലഭിച്ച് ഉത്കൃഷ്ടമായ കുടുംബജീവിതം നയിക്കാൻ സങ്കല്പം ചെയ്യുന്നു. ഓരോരുത്തരും ചെയ്യുന്ന വരുമാന മാർഗങ്ങൾ, ബിസിനസ്, വ്യാപാരം, ഉദ്യോഗം, മറ്റ് കാര്യങ്ങൾ, അതിൽ ഉത്തരവാദിത്തം അഭിവൃദ്ധിക്ക് വേണ്ടി സങ്കല്പം ചെയ്യുന്നു. അതുപോലെ ഓരോരുത്തരും വീട്ടിൽ ബന്ധങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ, സഹോദര ബന്ധങ്ങളിൽ, സൗഹൃദ ബന്ധങ്ങളിൽ, അയൽവക്കക്കാരുമായിട്ടുള്ള ബന്ധങ്ങളിൽ, ഒഫീഷ്യലായിട്ടുള്ള ബന്ധങ്ങളിൽ, വ്യാപാര ബന്ധങ്ങളിലെല്ലാം കെട്ടുറപ്പും സന്തോഷവും ഐക്യമത്യവും സമൃദ്ധിയും ഉണ്ടാകുവാനായിട്ട് സങ്കല്പം ചെയ്യുന്നു. എല്ലാവർക്കും വീട്ടിലാകട്ടെ, ജോലിസ്ഥലത്താകട്ടെ, ബിസ ബിസിനസ് ചെയ്യുന്നിടത്താകട്ടെ, യാത്രകളിലാകട്ടെ, വിനോദമാർഗങ്ങളിൽ ഏർപ്പെടുമ്പോഴാകട്ടെ, കുട്ടികൾ പഠിക്കുന്നിടത്താകട്ടെ, പഠനാവശ്യത്തിന് താമസിക്കുന്നിടത്താകട്ടെ, പഠനാവശ്യത്തിനുള്ള യാത്രകളിലാകട്ടെ, കളിക്കളങ്ങളിലാകട്ടെ, മറ്റേത് കാര്യത്തിലും twenty four into life time ശാരീരിക മാനസിക സുരക്ഷിതത്വത്തിന് വേണ്ടി സങ്കല്പം ചെയ്യുന്നു. അതുപോലെ എല്ലാവരുടെയും കുടുംബദേവത, കുലദേവത, ഗ്രാമദേവത, ഇഷ്ടദേവത, ഗുരുകാരണന്മാരുടെ അനുഗ്രഹം കൊണ്ട് എല്ലാവരും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും സാമ്പത്തിക ക്രയവിക്രയങ്ങളിലും സാമൂഹിക ഇടപെടലുകളിലും പോസിറ്റീവായ കാര്യങ്ങൾ മാ മാത്രം ചെയ്യുവാനും അതിൻ്റേതായ അനുഗ്രഹം ഗുരുകാരണന്മാരിൽ നിന്ന്, പ്രവാചകന്മാരിൽ നിന്ന്, സിദ്ധന്മാരിൽ നിന്ന്, ത്രിമൂർത്തികളിൽ നിന്ന്, പരാശക്തി പരമാത്മ ചൈതന്യങ്ങളിൽ നിന്ന്, മുപ്പത്തിമുക്കോടി ദേവതകളിൽ നിന്ന് അനുഗ്രഹങ്ങളായി, ദീർഘായുസായി, സൽസന്താനങ്ങളായി, സമ്പൽ സമൃദ്ധിയായി, കുടുംബബന്ധങ്ങളിൽ സമാധാനവും സന്തോഷവും ഐക്യമത്യവും കെട്ടുറപ്പായി ലഭിക്കണമെന്ന് എൻ്റെ ഗുരുക്കന്മാരെ ഉപാസനാമൂർത്തികളെ മാധ്യമമാക്കി പ്രാർത്ഥിച്ചുകൊണ്ട് all the best to all, thank you all, bless you all. I am sorry, please forgive me, I love you all, thank you all. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best to all, thank you all. നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.